വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഏതെങ്കിലും ഒരു ഡിക്ഷണറി എടുത്തു വെച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അങ്ങനെ ആണ് ഖുർആനിനെ നമ്മൾ പഠിക്കേണ്ടത് എന്നല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ഏതെങ്കിലും അറബി ഭാഷ നിഘണ്ടു എടുത്തു വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ അങ്ങനെ പഠിക്കണമെന്നല്ല, മറിച്ച് അതിനെ എങ്ങനെയാണോ പ്രവാചകന്റെ തിരുഅധരങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ട സ്വഹാബത്ത്, ആദിമ തലമുറയിലെ സലഫുകൾ മനസ്സിലാക്കിയത് അങ്ങനെ മനസ്സിലാക്കുക എന്നതാണ്. അവർക്ക് തെറ്റുപറ്റിയാൽ അവിടെ തിരുത്താൻ അവരുടെ കൂടെ പ്രവാചകനുണ്ട്. ആമിനു കമാ ആമനന്നാസ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, അന്നാസ് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുക. ആരാണ് അന്നാസ്? അത് പ്രവാചകന്റെ സ്വഹാബത്താണ്. വിശ്വാസരംഗത്തെ ഒരു മാതൃകയായി വിശുദ്ധ ഖുർആൻ ആ സ്വഹാബത്തിനെ നമുക്ക് മുന്നിൽ വരച്ച് കാണിക്കുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ നമ്മളെപ്പോഴും കേൾക്കുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണ്. എന്താണ് ഇവിടെ വിശ്വാസി സമൂഹം വിശ്വാസി സമൂഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ ഇങ്ങനെ ഉപദേശിക്കുമ്പോ, പ്രവാചകരെ, ഒരു വിടവാങ്ങൽ സംസാരം പോലെയുണ്ടല്ലോ ഇത്, ഞങ്ങളെ ഉപദേശിക്കുവിനങ്ങ്, ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഉപദേശങ്ങൾ നൽകുവിൻ, വസിയത്ത് നൽകുവിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ അല്ലാഹുവിന്റെ കിതാബും പ്രവാചക ചര്യയും പിന്തുടരണമെന്നാണ്. നിങ്ങൾ നോക്കിൻ, എൻ്റെ ജൂത വിഭാഗം എഴുപത്തി ഒന്ന് വിഭാഗമായിട്ടുണ്ടെങ്കിൽ, ക്രൈസ്തവ വിഭാഗം എഴുപത്തിരണ്ട് വിഭാഗമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മത്ത് സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസത്തിൻ വസബഈന ഫിർഖ, എഴുപത്തിമൂന്ന് വിഭാഗമായി എൻ്റെ സമുദായം ഭിന്നിക്കും. ഈ ഹദീസ് കേൾക്കാത്ത ആരും ഇവിടെ ഉണ്ടാവില്ല. ഒരുപക്ഷെ അതിൻ്റെ അറബി ലഫ്സ് അറിയില്ലായിരിക്കാം, പക്ഷെ ആശയം എല്ലാവർക്കും അറിയാം. അവിടെ പ്രവാചകൻ പറഞ്ഞ വാചകം എന്താ? എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ്, എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ്. ഒരു വിഭാഗം മാത്രമായിരിക്കും സ്വർഗത്തിലേക്കുണ്ടാവുക. ആ ഒരു വിഭാഗം ആരാ? നാട്ടിലെ ഭൂരിപക്ഷമാണോ? ഏതെങ്കിലും ഒരു പ്രത്യേക ഉസ്താദിന്റെ ശിഷ്യന്മാരാണോ? എന്റെ വാപ്പയും എന്റെ വല്യാപ്പയും പറഞ്ഞതനുസരിച്ചേ ഞാൻ ജീവിക്കൂ എന്ന് ചിന്തിച്ചവരാണോ? നാട്ടിലെ ഏതെങ്കിലും ഇവിടുത്തെ ആ, പിന്നെ വലത്തു നിന്ന് ഇടത്തോട്ട് നേരത്തെ മുഹമ്മദ് മദനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും വാറോലകളെ മനുഷ്യനിർമ്മിതമായ ഗ്രന്ഥങ്ങളെ അനുധാവനം ചെയ്യുന്നവരാണോ? അല്ല. പ്രവാചകൻ പറഞ്ഞത് മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം എന്ന് പറയുന്നത് ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്നേതൊരു വഴിയിലാണോ ആ വഴി സ്വീകരിച്ചവർ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഞാനേതു വഴിയിലാണ്, എൻ്റെ വിശ്വാസം, എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ നമസ്കാരം, എൻ്റെ സക്കാത്ത്, എൻ്റെ നോമ്പ്, എൻ്റെ മറ്റു എല്ലാ ആചാരങ്ങളും മതപരമായ ആരാധനകളെല്ലാം, പരലോകത്തിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, എല്ലാ വിശ്വാസ കാര്യങ്ങളും അത് പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും വിശ്വാസമാണോ? അതല്ല ചില നാട്ടുനടപ്പുകളുടെ, ചില നാട്ടാചാരങ്ങളുടെ, ചില കേട്ടുകേൾവികളുടെ, ചില കൈലകാലകളുടെ അടിസ്ഥാനത്തിലുള്ളതാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് സൂറത്ത് മുദ്ദസ്സിറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സഖറിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന ഒരു വാചകം കൂടി ചേർത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാ സലകകും സഖർ, മാ സലകകും ഫീ സഖർ. എന്താണ് നിങ്ങൾ സഖർ എന്ന നരകത്തിലെത്തിയത്? സ്വർഗത്തിലെ ആളുകൾ നരകക്കാരോട് ചോദിക്കാണ്, നരകത്തിലെ നിവാസികളെ, നിങ്ങൾ ഈ നരകത്തിലെത്താനുള്ള കാരണം എന്താണ്? അവർ പറയുന്ന ചില കാരണങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞത് ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. രണ്ടാമത് പറഞ്ഞത് വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ടായിരുന്നില്ല, ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. അടുത്ത വാചകം കുന്നാ നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങൾ ഒഴുക്കിനനുസരിച്ച് ഒഴുകിയിരുന്നവരാണ്, ഞങ്ങൾ ഒഴുക്കിനനുസരിച്ച് ഒഴുകിയിരുന്നവരാണ്. ഏയ് നാട്ടിലെന്താണോ നടക്കുന്നത് അതിൻ്റെ കൂടെ കൂടികളായി ഞങ്ങൾ. സമൂഹത്തിൽ എന്താണോ നടമാടുന്നത് അതങ്ങനെ ഏറ്റെടുത്തു ഞങ്ങൾ. ഇത് ശരിയാണോ എന്ന് പഠിക്കാൻ നൂറായിരം അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതിനെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയില്ല. ഇതാണോ ഖുർആൻ പഠിപ്പിക്കുന്ന മതമെന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല. ഇതാണോ പ്രവാചകന്റെ സുന്നത്ത് പഠിപ്പിക്കുന്ന മതമെന്ന് ഞങ്ങൾ ആലോചിച്ചില്ല. അങ്ങനത്തൊരവസ്ഥാവിശേഷം നാളെ പരലോകത്ത് നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ വിശ്വാസം അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ചാവണം. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ചാവണം. ഞങ്ങളുടെ നേതാക്കന്മാരെ ഞങ്ങൾ പിന്തുടർന്നു, ഞങ്ങളുടെ ഉസ്താദ്മാരതാണ് പഠിപ്പിച്ചത്. ഇതൊന്നും പരലോകത്ത് പറയാൻ പറ്റിയ കാരണങ്ങളല്ല. അങ്ങനെ കാരണം പറഞ്ഞു പിഴച്ചു പോകുന്നവരുടെ പരലോക സ്ഥിതി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവേ, ഇതാ ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ ഉമറാക്കളുമാണ്, ഞങ്ങളുടെ സാദാത്യങ്ങളുമാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്. അതുകൊണ്ട് ആതിഹിം റബ്ബന ആതിഹിം ലിഅഫൈനി മിനൽ അദാബ്, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് പരലോകത്ത് പറയാരാണെന്നറിയാമോ? ഇവിടെ ചില ആളുകളെയൊക്കെ പറയുന്നത് ശരിയായിരിക്കുമെന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കാതെ അങ്ങനെ പിന്തുടരുന്നവരുടെ പരലോകത്തെ ഗതികേടാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അത്തരം ഒരവസ്ഥ നമുക്കുണ്ടാകാതിരിക്കാൻ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെ പിന്തുടർന്നുകൊണ്ട്, പ്രവാചക ചര്യയുടെ മാതൃകകളെ അനുധാവനം ചെയ്തുകൊണ്ട്, അതെങ്ങനെയാണോ നമ്മുടെ ഏതെങ്കിലും ഒരു തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലുണ്ടായ ഒരു സംഘടനയോ അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായ ഒരു സംഘടനയോ അതിന് ശേഷമുണ്ടായ ഒരു കൂട്ടായ്മയോ അതിനെങ്ങനെ വിശദീകരിക്കുന്നു പഠിപ്പിക്കുന്നു എന്ന് നോക്കിയല്ല, മറിച്ച് സ്വഹാബത്തും താബിഉകളും തബഉ താബിഉകളും ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ആ ഉത്തമ തലമുറക്കാർ ആ അള്ളാഹുവിന്റെ കിതാബിനെ എങ്ങനെ മനസ്സിലാക്കിയോ, പ്രവാചക ചര്യ എങ്ങനെ മനസ്സിലാക്കിയോ, അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മുടെ സ്വർഗമെന്ന സ്വപ്നം പൂവണിയുക. ആ സ്വർഗം നേടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.